കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്കായി CPM പണിത രക്തസാക്ഷി സ്മാരകം ഉദ്ഘാടനം ചെയ്തു. CPM സംസ്ഥാന സെക്രട്ടറി ചടങ്ങിനെത്തിയില്ല. പകരം ജില്ലാ സെക്രട്ടറി MV ജയരാജനാണ് ഉദ്ഘാടനം ചെയ്തത്.
കണ്ണൂർ പാനൂർ ചെറ്റക്കണ്ടിയിലെ കുന്നിൻമുകളിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെ 2015 ജൂൺ 6-നാണ് CPM പ്രവർത്തകരായ ഷൈജു, സുബീഷ് എന്നിവർ കൊല്ലപ്പെട്ടത്. സ്ഫോടനത്തിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുകയാണെന്നുമാണ് അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. എന്നാൽ സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറഞ്ഞപ്പോഴും അന്ന് ഷൈജുവിന്റെയും സുബീഷിന്റെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഏറ്റുവാങ്ങിയത് അന്നത്തെ CPM ജില്ലാ സെക്രട്ടറി P ജയരാജനായിരുന്നു. 2016 ഫെബ്രുവരിയിൽ CPM നേതൃത്വത്തിൽ ഇരുവർക്കും സ്മാരകം നിർമ്മിക്കാൻ ധനസമാഹരണം നടത്തി. ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ച സുബീഷിനെയും ഷൈജുവിനെയും രക്തസാക്ഷികളായി പ്രഖ്യാപിച്ച് 2026 ജൂൺ 6 മുതൽ സുബീഷ് ഷൈജു രക്തസാക്ഷിത്വ ദിനാചരണത്തിനും തുടക്കമിട്ടു. RSS ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവർ എന്നാണ് രക്തസാക്ഷി ദിനാചരണത്തെക്കുറിച്ചുള്ള CPM വിശദീകരണം. കണ്ണൂർ പാനൂർ തെക്കുമുറിയിലാണ് ഷൈജു, സുബീഷ് എന്നിവർക്കായി സ്മാരകം നിർമ്മിച്ചത്.
നിരവധി പാർട്ടി പ്രവർത്തകന്മാർക്ക് അക്രമത്തിൽ പരിക്കുപറ്റി. RSSൽ നിന്ന് വിവിധ ആളുകൾ ഒക്കെ വാസുമാസ്റ്ററുടെയും അശോകന്റെയും നേതൃത്വത്തിൽ CPIM-ലേക്ക് വന്നതോടുകൂടി RSSന്റെ അക്രമത്തിന്റെ കുന്തമുന CPIM-നെ ലക്ഷ്യമാക്കി വരികയും CPIM-ഉമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയ പ്രവർത്തകന്മാർക്ക് നേരെയുള്ള അക്രമമായി അത് മാറുകയും ചെയ്തു. OK വാസുമാഷ സഞ്ചരിച്ച വാഹനത്തിന് നേരെയും അക്രമമുണ്ടായി. വിനോദ് RSSൽ നിന്ന് രാജിവെച്ച് CPIM-ഉമായി സഹകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും റെഡ് വളണ്ടിയറായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് വിനോദിനെ കൊലപ്പെടുത്തുന്നത് എന്നെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അത്തരത്തിൽ ഏകപക്ഷീയമായി CPIM-ന്റെ പ്രവർത്തകന്മാർക്കെതിരെ വീടുകൾക്ക് നേരെ, വാഹനങ്ങൾക്ക് നേരെ കൊലപാതകവും വധശ്രമവും അടക്കം നടന്ന പശ്ചാത്തലത്തിൽ വേണം 2015 ജൂൺ 6-ന്റെ സംഭവത്തെ നമ്മൾ കാണാൻ.